ഹായ് ചേച്ചി, എവിടെ വരെ എത്തി ഓണം? ഓണം എവിടെ വരെ എത്തി?
ഓണം നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഓണച്ചന്ത നടക്കുകയാണല്ലേ?
അതെ അതെ, കുടുംബശ്രീൻ്റെ ഓണച്ചന്ത
കുടുംബശ്രീ കുടുംബശ്രീന്റെ ആണോ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? പൊടി പൊടിക്കുന്നുണ്ടോ?
അടിപൊളിയായിട്ട് പോയി, പൊടി പൊടിക്കുന്നുണ്ട്.
പൊടി പൊടിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് മലനാട് ചാനലിന്റെ ഏത് മൂഡ് ഓണം മൂഡ് എന്നുള്ളൊരു പ്രോഗ്രാമായിട്ട് എത്തിയതാണ്. നമ്മൾ ഒരു കുസൃതി ചോദ്യം ചോദിക്കും, അതിന് ശരിയായ ഉത്തരം നൽകുന്നവർക്ക് ഹാപ്പി സെവൻ ഡേയ്സ് നൽകുന്ന ഒരു സമ്മാനമുണ്ട്. അപ്പൊ ചോദ്യം കേൾക്കാൻ റെഡിയല്ലേ? ഓക്കെ. എല്ലാവരും ബഹുമാനിക്കുന്ന തല ഏതാണ്? എല്ലാവരും ബഹുമാനിക്കുന്ന തല ഏതാണ്?
ചേർത്തല അല്ല,
ചേർത്തല അല്ല. അതുപോലെ തന്നെ ചിന്തിച്ചോ, കുസൃതിയാണ്. ആർക്കും പറയാം കേട്ടോ ആൻസർ. താത്ത ആലോചിക്കുന്നുണ്ട് അല്ലേ? കിട്ടുണ്ടോ? കിട്ടുന്നില്ല. ആ, എല്ലാവരും ബഹുമാനിക്കുന്ന തല. ഓക്കെ, ആലോചനയിലാണ്, ആലോചിക്കുന്നുണ്ടോ? ചെന്നിത്തലയല്ല. ഓക്കെ, നല്ല നല്ല ഉത്തരങ്ങൾ വരുന്നുണ്ട്. ഏ എന്തോ? അല്ല, കരസ്ഥലമല്ല. ഒരുപാട് ഉത്തരങ്ങൾ വരുന്നുണ്ട്, പക്ഷെ ഹെഡ് മാസ്റ്റർ അല്ല. ആനത്തലയല്ല. പക്ഷെ നിങ്ങൾ ഒരുപാട് ഉത്തരങ്ങൾ പറയുന്നുണ്ട്, എന്നാലും നാം വിചാരിച്ച ഒരു ഉത്തരത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒന്നോട് ആലോചിച്ച് നോക്കിയേ, എല്ലാവരും ബഹുമാനിക്കുന്ന തല.
ലാസ്റ്റ് തല എന്നാണോ വരിക?
ആ അതെ, ക്ലൂ അതാണ്. ഒന്നുകൂടി ചിന്തിക്കാമോ? അവിടെ ചർച്ച ചെയ്ത് ആലോചിക്കുന്നുണ്ട്. ഇനി അവിടെ ചോദിച്ചു നോക്കാം അല്ലേ? ആ, എല്ലാവരും ബഹുമാനിക്കുന്ന തല, കുസൃതി ചോദ്യമാണ്.
അറിയില്ല.
അറിയോ? അറിയോ? ഇല്ല. ആ, എങ്ങനെ?
സ്വന്തം തലൻ്റെ അത്ര ബഹുമാനിക്കുന്നുണ്ട് മറ്റേതല്ല.
അതെ, അതൊരു നല്ല കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. പക്ഷെ നമ്മുടെ കുസൃതി ചോദ്യത്തിന്റെ ഉത്തരം അതിലേക്കൊന്ന് ആലോചിച്ച് നോക്കൂ കേട്ടോ. ഇനി അവിടെ ആ കിട്ടിയോ? ചർച്ചയ്ക്ക് ശേഷം എന്തേലും കിട്ടിയോ? ആൻസർ കിട്ടിയോ? ഇല്ല, ഇല്ല. ഒരു കുസൃതി ചോദ്യമാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന തല.
തലയാണോ കലയാണോ?
തല തല
തല. ആ ആ ആനത്തല.
അല്ല, ആനത്തലയല്ല. എല്ലാവരും ബഹുമാനിക്കുന്ന തല.
എല്ലാവരും ബഹുമാനിക്കുന്ന തല.
കിട്ടിയില്ല അല്ലെ? ഒന്നോടെ ആലോചിക്കൂ കേട്ടോ, ഞാൻ വരുന്നേ.
ആയിക്കോട്ടെ, നിങ്ങൾ പോയി വന്നോളി.
എല്ലാവരും ബഹുമാനിക്കുന്ന തല.
മോളെ.
അറിയില്ല, അയ്യോടാ. ഓക്കെ, എല്ലാവരും ബഹുമാനിക്കുന്ന തല.
എല്ലാവരും
ബഹുമാനിക്കുന്ന തല.
ആലോചിച്ചോ ആലോചിച്ചോ, കിട്ടും. ആ, എല്ലാവരും ബഹുമാനിക്കുന്ന തല.
ഗാന്ധിജിയാ.
ഗാന്ധിജിയല്ല. ഉത്തരത്തിലേക്ക് എത്തിയിട്ടില്ല. കുസൃതി ചോദ്യമാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന തല, കുസൃതി ചോദ്യമാണ്.
അത് അറിയാത്ത കേസാണ്.
അറിയാത്ത കേസാണ്. ഓക്കെ,
എല്ലാവർക്കും തല അറിയില്ല.
അറിയില്ല. ആരാപ്പ ശരി ഉത്തരം നൽകുക? കുസൃതി ചോദ്യമാണ്. ശരിയായ ഉത്തരം നൽകുന്നവർക്ക് സമ്മാനമുണ്ട്. എല്ലാവരും ബഹുമാനിക്കുന്ന തല.
അയ്യോ, എന്താണോ?
ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേഗം കിട്ടും. ഒരു ക്ലൂ കൂടി തരാം. തല എന്നാണ് വരുന്നത്. അത് ആ വേർഡില് തല എന്നുണ്ട്. അവിടെ ചേച്ചി വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആർക്കെല്ലാം അറിയാമോ?
ഇല്ല ഇല്ല, അറിയില്ല.
കുസൃതി ചോദ്യമാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന തല.
കലയാ?
തല തല.
ആ, തലയോ?
ആ,
അറിയില്ല.
അറിയില്ല. അപ്പൊ ആ ആൻസർ പറയാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
ആൻസർ പറയട്ടെ?
ആലോചിച്ചോ?
ചുമതല.
യെസ്, ചുമതലയാണ്. കറക്റ്റ് ആൻസർ ആണ്. ആലോചിച്ച് കിട്ടി, ആലോചിച്ച് കിട്ടി.
ആലോചിച്ച് കിട്ടി.
അപ്പൊ നമ്മൾ ആദ്യം ചോദിച്ച ചേച്ചിയാണ് ഇപ്പൊ ആലോചിച്ച് നമ്മുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പൊ സമ്മാനം നേടിയിരിക്കുന്ന ചേച്ചിയുടെ പേര് ദീപ മനോജ് എന്ന ചേച്ചിയാണ് ആൻസർ ശരിയായിട്ട് നൽകിയിട്ടുള്ളത്.
ദീപ മനോജ്.
അപ്പോ ഓണാശംസകൾ നേരുന്നു. ഒപ്പം നമ്മുടെ happy seven days hyper market നൽകുന്ന ഒരു ഓണ സമ്മാനമുണ്ട്.
Thank you.
ഓണാശംസകൾ.